എന്താണ് അവരുടെ അവസ്ഥയെന്ന്. അതവിടെ ഉണ്ട് കേട്ടോ. കേട്ടോ. ആ ഹാ ഹാ എങ്ങടാ പോകുന്നല്ലേ? വെറുതെ തന്നെ. രണ്ട് പട്ടിക്കുഞ്ഞ് കിടക്കുന്നുണ്ട്, രണ്ട് മൂന്ന് പട്ടിക്കുഞ്ഞ് കിടക്കുന്നുണ്ടു. ആന്നല്ലേ? ഉണ്ടോ അവിടെ? ആ രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കാന്ന് കരുതി, രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കാന്ന് കരുതി. ആന്നോ? ആ ഹാ ഹാ ആ
ആഹാരം കൊണ്ടുവന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം അതിന്റെ പങ്ക് കൊടുക്കും. പിന്നെ ഞാൻ അവർക്കായിട്ട് പ്രത്യേകിച്ച് ഇവിടെ ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നൊരു ഓമനയുടെ മോനല്ലേ?
ആ ഹാ ആന്നാന്നാ.
ആ എന്റെ ഓമന എന്തേ?
ആ ഹാ അമ്മ വീട്ടിലുണ്ട്.
അപ്പൊ ഇപ്പൊ ഞാൻ അത് ഞാൻ അങ്ങ് ആ തൃപ്പാറ അമ്പലത്തിനടുത്ത് വെച്ചാ ഞാൻ താമസിക്കുന്നത്.
ആന്നോ?
അവിടുന്ന് ഞാനിപ്പോ ഇവർക്ക് ഇച്ചിരി ആഹാരവും കൊണ്ട് ഞാൻ വന്നത്.
ആ ഞാൻ ഇന്നലെയാ കണ്ടേ.
ആ നാല് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ആ ഹാ
ഇപ്പൊ ഇപ്പൊ ഒരു മാസം എല്ലാം കഴിഞ്ഞു.
ആ ഇല്ലയോ? ആ ഞാനിപ്പോൾ അങ്ങനെ അങ്ങോട്ട് വരാറില്ല, അതുകൊണ്ടാണ് കാണാഞ്ഞെ.
ആ അത് ഞാൻ ഇച്ചിരി ചോറൊക്കെ കൊണ്ടുവന്നതാ.
ആ ഹാ അമ്മയുടെ വീട് എവിടാ?
എൻ്റെ ഇവിടെ ഞാൻ തൃപ്പാറ അവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട് ഇവിടെ വരാൻ.
ഓ ആ ഹാ ഹാ
ഞങ്ങളിവിടെ തൊഴിലുറപ്പിന് ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് അവർക്ക് ആഹാരം പ്രത്യേകിച്ച് കൊണ്ടുവന്ന് കൊടുക്കും.
ആ ഹാ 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 അതിന് എന്തോ അസുഖമുണ്ട്, അസുഖമുണ്ട്.
ഏ
ഞാൻ ആ ബിസ്ക്കറ്റും കൊണ്ട് വന്നു. ഞാൻ ഇന്നലെയാണ് കണ്ടേ.
ആ
അപ്പോൾ ഇന്നലെ ഞാൻ ആ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തായിരുന്നു. ആഹാ ആഹാ ഫുഡൊക്കെ ഉണ്ടല്ലോ, വീടും പണിഞ്ഞ് തന്നിട്ടുണ്ട്. അസുഖമുണ്ടല്ലേ? ഓ ഹോ ഹോ. അയ്യോ അയ്യോ, ഓടണ്ട ഓടല്ലേ ഓടല്ലേ. നമുക്കതിന് മരുന്നാണ് കൊടുക്കേണ്ടത്.
കണ്ടാ പേടിയുണ്ടോ? എന്നെ കണ്ടാ പേടിയില്ല. എന്നെ കാണുമ്പോഴേ അവരിങ്ങ് വരും.
ആണോ? ഞാൻ ഇന്നലെ മുതൽ എന്നെ പരിചയമായില്ല.
ആ പരിചയമായില്ല.
ആ ഹാ
ഏ ഫോട്ടോ എടുക്കുവാന്നോ? ആ എന്തിനാ മോനെ?
ആ ഫോട്ടോ എടുക്കാം, അത് ആർക്കും അയച്ചു കൊടുക്കാം. ഗ്രൂപ്പ് എൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, ആരെങ്കിലും വന്ന് ആ വളർത്താനോ നോക്കട്ടെ.
ആ ഇവരെ കൊണ്ടുപോകാനോ? വളർത്താനല്ലയോ? നല്ലതാ കുഞ്ഞെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സംരക്ഷിക്കുന്നിടത്ത് കൊടുത്തു വിട്ടാൽ നല്ലതാ. ആ ആ അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറുന്നതേ ഉള്ളൂ.
ആ അത് അസുഖമുണ്ട് കേട്ടോ. ആ ഞാൻ നാളെ ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കൊണ്ടുവരാം.
ആ മോനിതിൻ്റെ എന്താ വല്ലതും <laughs> നല്ലതാ.
ഓ അല്ല, ഞാനിങ്ങനെ ആ അതെ കാണുമ്പോൾ ഞങ്ങളുടെ എൻ്റെ പട്ടിക്കുഞ്ഞിനെ ഇവിടെ കിടന്നാണ് കിട്ടിയത്.
നാക്കെടുക്കാ ജീവികളെ എവിടെ കിടന്നു കിട്ടി?
ആടാ അവിടെ അവിടെ ആ അവിടെ കിടന്ന്.
ഇവിടെ കണ്ടോ? ഓ മഹാപാപികളെ, നാലെണ്ണം ഞാനിപ്പോൾ ബിസ്ക്കറ്റ്, പൊറോട്ട, ചോറ് ഇതെല്ലാം എനിക്ക് തിന്നും മോനെ, തിന്നും.
പൊറോട്ട തിന്നാറായില്ല. തിന്നോ? ആ.
ഞാനിവിടെ കൊണ്ട് കൊടുത്ത് തിന്നും അവർ. ഇതുകൊണ്ട് കൊണ്ടോ മുറിച്ച് ഞാനിട്ടിരിക്കുന്നു.
ആഹാ.
അവർ തിന്നും ബിസ്ക്കറ്റ്, ചോറ് ഇതെല്ലാം കൊണ്ട് ഇളക്കി.
ആഹാ.
ഒരു മാസമായി കഴിഞ്ഞു.
ആണല്ലേ, ഒരു മാസമായില്ലേ?
ഇല്ല, കാട്ടിലിട്ടേക്കുമായിരുന്നില്ല അവിടെ.
ആ ഹാ ഹാ.
അപ്പം ഭയങ്കര മഴയെല്ലാം കൂടായി.
ആ ഹാ ഹാ.
പിന്നെ ഞങ്ങൾ ഈ തൊഴിലുറപ്പുകാരൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അന്നേരം കണ്ടു കേട്ട് പിന്നെ അന്നേരം എന്നാ ഇവിടെ അത് അവരൊന്നും ഒരു വകയും കൊടുക്കൂല.
ആ ഹാ.
ഞാൻ പിന്നെ ഒരു ഇച്ചിരി നമ്മുടെ മനസ്സ്, എൻ്റെ വീടിൻ്റെ പരിസരത്ത് മൂന്നെണ്ണം ഉണ്ട് അന്തേവാസികളായിട്ട് മുട്ടന്മാർ.
ആ ഹാ ഹാ.
ഏഴ് പേരായിരുന്നു, ബാക്കി കുറേ എണ്ണം അങ്ങ് ചത്തുപോയി.
ആ.
പിന്നെ മൂന്ന് പേരുണ്ട്.
ആ ഹാ.
അവർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ആഹാരങ്ങൾ കൊടുക്കും.
ഉം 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 ഉം.
ഞാൻ എല്ലാവരും അവിടെ പോയി കിടന്നോ, ഞാൻ പോവാ.
ഉം ഉം ഉം. അമ്മയാണോ ഇതൊക്കെ ഇങ്ങനെ വെച്ചേ?
ഞാനാ ഈ കൂടാരം വെച്ച് കൊടുത്തത് അവർക്ക് കിടക്കാനായിട്ട്.
ആ ഹാ ഹാ ഹാ. ആ ഹാ ഹാ.
പിന്നെ അങ്ങനെ അവിടെ അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം കിടന്ന് ഞങ്ങളങ്ങ് പോകുമല്ലോ.
ആ.
വൈകിട്ട് അങ്ങ് പോകും. പോയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം വന്നപ്പോൾ ആരാണ്ടോ കൊണ്ടുവന്ന് ഈ വാഴച്ചുവട്ട് എവിടെയെങ്കിലും ഞാൻ രണ്ട് മൂന്ന് വീടിൻ്റെ ചോട്ടിനെങ്ങാനും വരുന്നെങ്കിൽ വീട്ടിലും ഇഷ്ടമൊന്നും അല്ല, നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേർക്കും ഇഷ്ടമല്ല ഇതുങ്ങളെ ഒന്നും.
ആ ഹാ. ആ.
ചെല്ലുമ്പോഴേ അടിയും പിടിയും തൊഴിലും ഒക്കെ.
ആഹാ.
പിന്നെ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നു അവിടെ. പിന്നെ ഈ ഇവിടെ ഇങ്ങനെ വരുന്നത് കൊണ്ട് അവർക്കൊരാശ്വാസമായി. ഇല്ല എപ്പോഴും ഇതൊക്കെ ചത്തുപോയിനായിരുന്നു, വെള്ളവും ഇല്ല ആഹാരവും ഇല്ലാതെ.
ആ.